ഇ എം എസ് നമ്പൂതിരിപ്പാട് കഴിഞ്ഞാൽ കേരളത്തിലെ ജനപ്രിയനായ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റുത്തരമേ ഉള്ളൂ. അത് പ്രിയപ്പെട്ട oommen chandy, മലയാളികളുടെ പ്രിയപ്പെട്ട ചാണ്ടി സാറാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികമാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്ന് കേരളമൊട്ടാകെ അനുശോചനം അർപ്പിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ അനുസ്മരണം കൊണ്ടാടുകയാണ്. ഈ അവസരത്തിലാണ് സുനിൽ വാക്സ് മ്യൂസിയത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ തുടിക്കുന്ന ഒരു പൂർണ്ണകായ വാക്സ് പ്രതിമ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ളൊരു സമർപ്പണം നൽകിയിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് വർഷം മുന്നേ നമ്മുടെ ആർട്ടിസ്റ്റ് സുനിൽ സാറ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി സാറിൻ്റെ മെഷർമെൻറ്റ് എടുത്തായിരുന്നു. എടുത്തിട്ട് അത് അന്ന് ചെയ്യാൻ പറ്റിയില്ല. പുള്ളിക്കാരന് വേറെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സാറിന് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ വർക്ക് നടന്ന് തുടങ്ങിയ സ്റ്റാർട്ടിങ് ചെയ്ത ടൈമിൽ സാറ് മരണപ്പെട്ടു പോയി. പിന്നെ അതും അവിടെ നിർത്തി വെച്ചിട്ട് ഇപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചിട്ട് സാറിൻ്റെ ഒന്നാം ചരമവാർഷികത്തോട് അനുബന്ധിച്ചിട്ട് ആണത് ചെയ്തത്.
ഇവിടെ തീരുമാനമെടുത്തത്
കൂടെ മൂന്ന് മാസം എടുത്ത് മൂന്ന് നാല് മാസം എടുക്കും ഒരു ഫുള്ള് വർക്ക് ചെയ്ത് തീരാൻ വേണ്ടി.
ഇതിൻ്റെ ഒരു മെറ്റീരിയലൊക്കെ എങ്ങനെയാണ് കൊണ്ടുവന്നത്? അത് സുനിൽ സാറിനാണോ ഇതിൻ്റെ ഒരു പൂർണ്ണമായ രീതിയിൽ?
ഇത് അതെ അതെ അദ്ദേഹം അദ്ദേഹം സ്വന്തമായിട്ടാണ് ഇത്. ഇതിൻ്റെ വർക്ക്ഷോപ്പും കാര്യങ്ങളും പൂനെയിലാണ്. പിന്നെ അവിടെയാണ് മെയിൻ ബ്രാഞ്ച്. ഇതിൻ്റെ സാധാ വാക്സ് അല്ല, പാരാഫിൻ എന്ന് പറഞ്ഞ വാക്സും സിലിക്കോണുമാണ് ഇതിൻ്റെ മെറ്റീരിയൽ. പിന്നെ ഹെയർ വന്നിട്ട് ഹ്യൂമണാണ്, ഹ്യൂമൺ ഹെയറാണ്. കണ്ണ് വന്നിട്ട് ഗ്ലാസ് മെറ്റലാണ്, ഗ്ലാസ് മെറ്റൽ.
ഗ്ലാസ് മെറ്റലാണ് കണ്ണ് വന്നിട്ട്.
ആ ഇന്നലെ ഇവിടെ അനാച്ഛാദനം ചെയ്തായിരുന്നു അദ്ദേഹത്തിന്.
അതായത് ഒരു ഒറ്റ നോട്ടത്തിൽ കണ്ട oommen chandy സാറ് വന്ന് നിൽക്കുന്നതാണോ എന്നേ തോന്നിക്കുന്നുള്ളൂ.
നിൽക്കുന്നു. അതെ, ഒറിജിനാലിറ്റി.
അത്തരത്തിൽ തന്നെ ഒറിജിനാലിറ്റിയാണ്.
അതെ അതെ.
അതായത് വന്ന് കണ്ടവരൊക്കെ എന്താണ് പറയുന്നത്?
അന്ന് സാറിൻ്റെ വൈഫും മകളൊക്കെ നന്നായിട്ട് അത് കണ്ട് സർപ്രൈസ് ആവുകയും ചെയ്തിട്ട് നല്ല വിഷമമായിപ്പോയി അവർക്ക്. നല്ല സന്തോഷമായിട്ട് വന്നിട്ട് ഇത് കണ്ട് സാഡായിട്ട് പോവുകയാണ് ചെയ്തത്. നല്ല അവർക്ക് മക്കൾ.
അത്തരത്തിൽ എത്ര വർഷം കൊണ്ട് സുനിൽ വാക്സ് മ്യൂസിയം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്?
ഇവിടെ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി.
ഈ oommen chandy സാറിനെ കൂടാതെ മറ്റു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖർ, രാജ്യത്ത് തന്നെ പ്രമുഖരുടെ എല്ലാ വാക്സുകളും മാർപ്പാപ്പയടക്കം ഇവിടെ ഉണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ അടക്കം ഇവിടെ ഉണ്ട്.
അതെ,
ഇപ്പോൾ ഒരുപാട് ആളുകൾ പുറത്തു നിന്നൊക്കെ ഇത് സന്ദർശനം.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇന്നലെ വന്ന ആൾക്കാർക്കെല്ലാം ഭയങ്കര സാറിൻ്റെ സ്റ്റാച്ചു കൊണ്ട് ഭയങ്കര സർപ്രൈസായിട്ടുണ്ട്, സന്തോഷമായിട്ട്. ഇത്രയും ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇന്നലെ മനസ്സിലായി. സ്റ്റാച്ചു ഒരുപാട് ആൾക്കാർ വന്നു കണ്ടു.
എങ്ങനെയായിരുന്നു സാറിൻ്റെ മകനും മകളുമൊക്കെ ഈ ഒരു വേദിയിലുണ്ടായിരുന്നല്ലോ, ഭാര്യയുമൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ ഈ വേദിയിൽ, അവരുടെയൊക്കെ ഒരു അഭിപ്രായം എങ്ങനെയായിരുന്നു ഇത് കണ്ടതിന് ശേഷം?
ആ ആ അവർ ശരിക്കും ജീവനോടെ വീണ്ടും കാണാൻ പറ്റിയതിൻ്റെ സന്തോഷവും കണ്ടതിൻ്റെ സങ്കടവും ഒക്കെ ആയിരുന്നു എക്സ്പ്രഷൻ. അതാണ്
ഇവിടെ എത്ര ഇപ്പം എത്ര പ്രതിമകൾ ഇത്തരത്തിൽ വാക്സ്?
മൊത്തത്തിൽ വാക്സിൽ മുപ്പത്തി ഒൻപത് സ്റ്റാച്ചു ഉണ്ടായിരുന്നു നേരത്തെ.
ആ
ഇപ്പോൾ സാറിൻ്റെ കൂടെ വന്നപ്പോഴത്തേക്ക് നാൽപ്പത് സ്റ്റാച്ചു ആയി.
നാൽപ്പത് സ്റ്റാച്ചു. ഇതിൽ പ്രധാനപ്പെട്ടത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
ശ്രദ്ധ നേടിയിട്ട് നമ്മുടെ ഷിർദി സായിബാബ, അദ്ദേഹത്തിൻ്റെ രജനീകാന്ത്, പിന്നെ മോഹൻലാൽ, പിന്നെ അച്യുതാനന്ദ സാറിൻ്റെ അതുണ്ട്, ഇന്നസെൻറ്റ്, അങ്ങനെ അഭിനന്ദൻ വർത്തമാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു, അങ്ങനെയൊക്കെ ഒരുപാട്.
അതെ അതെ, കിടക്കുന്ന യെസ്, ആ ഇന്നസെൻറ്റ്, പിന്നെ അതുപോലെ അഭിനന്ദ് വർദ്ധമാൻ്റെ ആ ആ കാലഘട്ടം.
എല്ലാം തന്നെ വളരെ നല്ല പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്.
അതെ
കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
അതെ. അപ്പം ഇന്നലെയായിരുന്നു ഇതിൻ്റെ അനാച്ഛാദനം.
അനാച്ഛാദനം
എങ്ങനെയുണ്ട്? വന്നുള്ള കണ്ടിട്ടുള്ളവരൊക്കെ നല്ല അഭിപ്രായമായിരുന്നു പ്രതിമയെ?
വന്ന് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. സാറിനെ ഒന്നുകൂടെ നേരിൽ കണ്ടതിൻ്റെ സന്തോഷം എല്ലാവരും മുഖത്ത് ജീവനോടെ.
അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം
എനിക്ക് ഒരു പ്രാവശ്യം കാണാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്.
അതല്ലേ?
അതെ അതെ
അത്തരത്തിലൊരു സന്തോഷമുണ്ടല്ലേ?
അതെ, സന്തോഷമുണ്ട്.
ഒരുപക്ഷെ oommen chandy എന്ന കുഞ്ഞുഞ്ഞിനെ സ്നേഹിക്കുന്ന മലയാളികൾക്കെല്ലാം ഒരുപക്ഷെ ഒരു വലിയ സർപ്രൈസ് തന്നെയായിരിക്കും ജീവൻ തുടിക്കുന്ന ഈ പ്രതിമ. അദ്ദേഹത്തിൻ്റെ ഈ പൂർണ്ണകായ വാക്സ് പ്രതിമ കാണുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. എന്തായാലും സുനിൽ എന്ന വാക്സ് മ്യൂസിയം ഉടമയ്ക്കിരിക്കട്ടെ ഇതിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്, ആ കലാകാരനിരിക്കട്ടെ സല്യൂട്ട്. ക്യാമറമാൻ വിഷ്ണുഡിക്കൊപ്പം M S Shambhu, One India.